പതിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. പന്മന മാവേലിയിൽ നിന്നും തേവലക്കര മൊട്ടക്കലിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് റിയാസാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് പന്ത്രണ്ട് ഗ്രാം കഞ്ചാവും പിടികൂടി. രഹസ്യ വിവരത്തെ തുടർന്ന് വാടക വീട് പരിശോധിച്ചപ്പോഴാണ് എം ഡി എം എ കണ്ടെടുത്തത്.
ഈ തേവലക്കര ഈ മുട്ടക്കൽ ഭാഗത്ത് ഒരു വീട്ടിൽ ഈ മുഹമ്മദ് റിയാസ് എന്നയാൾ എം ഡി എം എയും മാരകമായ എം ഡി എയും കഞ്ചാവും മറ്റും വീട്ടിൽ സൂക്ഷിക്കുന്നതായിട്ട് സ്റ്റേഷനിൽ അന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്ന officer in charge S I റഹീമിന് രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ റഹീം എസ് ഐയും S I Rajesh, S C P O Anil, ജില്ലാ ഡാൻസാഫ് ടീമും നിയമപ്രകാരം ഈ മുഹമ്മദ് റിയാസിൻ്റെ വീട് സെർച്ച് നടത്തി. വീട് പരിശോധിച്ചതിൽ ടിയൻ്റെ ടിയൻ വാടക താമസിച്ച വീട്ടിൽ നിന്നും ഉദ്ദേശം പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം എം ഡി എം എയും പത്ത് പോയിൻറ്റ് മൂന്ന് നാല് ഗ്രാം കഞ്ചാവും കിട്ടിയിട്ടുണ്ട്.
വാടക വീട്ടിൽ ഒളിപ്പിച്ചിരുന്ന പതിമൂന്ന് ഗ്രാം എം ഡി എം എയുമായാണ് യുവാവ് അറസ്റ്റിലായത്. പന്മന മാവേലി പനമൂട്ടിൽ തറ വീട്ടിൽ നിന്നും തേവലക്കര മൊട്ടക്കലിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് റിയാസാണ് പിടിയിലായത്. പന്ത്രണ്ട് ഗ്രാം കഞ്ചാവും ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. ഇയാളെ റിമാൻഡ് ചെയ്തു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ എത്തിച്ച് പന്മന, ചവറ, തേവലക്കര, തെക്കുംഭാഗം പ്രദേശങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു ഇയാൾ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം വാടക വീട് പരിശോധിച്ചപ്പോഴാണ് എം ഡി എം എ ഉൾപ്പെടെ കണ്ടെത്തിയത്. ഇയാളുടെ സുഹൃത്തുക്കളായ രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കി. യുവാക്കളും കുട്ടികളും ഉൾപ്പെടെ ഇവരിൽ നിന്നും ലഹരി വാങ്ങി ഉപയോഗിക്കാറുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
ഇതുവരെ കിട്ടിയ വിവര അടിസ്ഥാനത്തിൽ ഈ പന്മന തേവലക്കര ഭാഗത്ത് ടിയാനാണ് ലഹരി വിൽപ്പനയ്ക്ക്, അതായത് എം ഡി എം പോലെ സാധനങ്ങൾ പല വിദ്യാർത്ഥികൾക്കും എത്തിച്ചു കൊടുക്കുന്ന വിവരം കിട്ടിയിട്ടുണ്ട്. ടിയാന സാധനം ഈ എം ഡി എം പോലെ വസ്തുക്കൾ കിട്ടുന്ന സോഴ്സ് കണ്ടെത്തുന്നുണ്ട്. ടിയാനെ കസ്റ്റഡി വാങ്ങി ചോദ്യം ചെയ്യുന്നുണ്ട്.
സിറ്റി പോലീസ് ഡാൻസാഫ് ടീമും തെക്കുംഭാഗം പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. Inspector S Sreekumar, S I Rahim, A S I Rajesh, C P ഒമാരായ അനിൽ, അൻസിഫ്, ലതിക എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Chavara.